തെരുവ് നായ വിഷയത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റം. യു ഡി എഫ് അംഗങ്ങളും ഇടതംഗങ്ങളും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമാണ് യോഗത്തിൽ ഉണ്ടായത്.
തെരുവുനായ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ കോർപ്പറേഷൻ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് ഇടത് അംഗങ്ങൾ യോഗത്തിൽ ആരോപിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കഴിഞ്ഞ ദിവസം നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റതിന്റെ പശ്ചാത്തലത്തിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലേക്ക് ഇടത് കൗൺസിലർമാരെ ക്ഷണിച്ചില്ലെന്ന് അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ ആരോപിച്ചു. സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും വേണ്ടത്ര ജാഗ്രത കാണിക്കാത്തതാണ് തെരുവുനായ ശല്യത്തിന് കാരണമെന്നായിരുന്നു യു ഡി എഫ് അംഗങ്ങളുടെ കൗൺസിലിലെ നിലപാട്.
ഒരു കാര്യമില്ല. ഇപ്പൊ പ്രതിപക്ഷമാണ് ഇതിന്റെ കാരണക്കാരെന്ന് നിങ്ങൾ പറയുന്നത് ശരിക്കും പറഞ്ഞാല് ഏഹ്, വളരെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. നമുക്കൊരു പ്രത്യേക സ്ക്വാഡിനെ ഉണ്ടാക്കാലോ. എന്തിനെല്ലാം നമ്മുടെ സ്ക്വാഡുണ്ട്? പിന്നെ നിങ്ങളുടെ കണക്കില്ല എന്ന് മാത്രമല്ല, അല്ല, ഇത് നമ്മൾ പറയുന്നത് പട്ടിയൂർ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പട്ടികളെയാണ് ഇതുവരെയായിട്ട് എ ബി സി യൂണിറ്റിന് ഇത് ചെയ്തത്, വന്ധീകരിച്ചത്.
അത് കന്റോ കന്റോൺമെന്റ് സ്ഥലമല്ലേ? കന്റോൺമെന്റ് സ്ഥലം നമുക്ക്
നമുക്കിവിടെ നടത്താൻ പറ്റൂ. ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് നമുക്കാക്കാൻ പറ്റൂ. നമുക്ക് പറ്റിയിട്ടില്ല, അത് നമ്മളെ പരാജയമാണ് എന്ന് നിങ്ങൾ സമ്മതിക്കാത്തത് ഭരണപരാജയം മൂടി വെക്കുന്ന.
അവിടെ ഇരിക്കുക. വിഷയം എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിഷയം. അത് അതേ ഗൗരവത്തിൽ തന്നെ എടുത്ത് കണ്ണൂർ കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മേയർ, നമ്മുടെ പ്രതിപക്ഷ അംഗങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ കോപ്രായം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ആളിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും മിടുക്കന്മാരാണ് എന്ന് ഇതാ കണ്ണൂർ കോർപ്പറേഷൻ ഒരിക്കൽ കൂടി ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അതാണ് അവരുടെ ന്യായം. ഇല ഒഴിഞ്ഞുകൊണ്ടേയിരിക്കും.
യു ഡി എഫ് അംഗങ്ങളുടെ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണി അംഗങ്ങൾ മേയറുടെ ഡയസിന് മുന്നിലെത്തി. ഇടത് കൗൺസിലർമാർ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റാൻ നാടകം കളിക്കുകയാണെന്ന് മേയർ കുറ്റപ്പെടുത്തി. കുറച്ചു സമയത്തെ പ്രതിഷേധത്തിന് ശേഷം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇടത് കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. കൂക്കി വിളിച്ചാണ് ഇടത് അംഗങ്ങളെ യു ഡി എഫ് അംഗങ്ങൾ യാത്രയാക്കിയത്. News bureau, Kannur one.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.